നമസ്കാരം. ഇങ്ങനെയൊരു വീഡിയോയുമായി നിങ്ങളോടൊപ്പം എത്തുവാൻ കാരണം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സോളാർ ഓൺ ഗ്രിഡിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുൻ D G P R ശ്രീലേഖയുടെ പോസ്റ്റ്. അതിൽ ചില കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണ്. അവർ പറയുന്നത് ഇലക്ട്രിക് കെ എസ് ബി ലൈനിൽ അല്ലെ ഇലക്ട്രിക് ലൈനിൽ പവർ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ആ സമയത്ത് നമ്മൾ solar panel ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്യുന്ന പവർ ഇലക്ട്രിസിറ്റി ബോർഡ് കട്ടുകൊണ്ട് പോകുന്നു എന്നതാണ്. അത് തികച്ചും തെറ്റാണ്. സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ ഇലക്ട്രിക് ലൈനിൽ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഒന്ന്. അതുപോലെ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തെ ബില്ലിൽ എല്ലാ ഓൺ ഗ്രിഡ് ഉപഭോക്താക്കൾക്കും നിലവിൽ വന്നുകൊണ്ടിരുന്ന ബില്ലിനേക്കാൾ രണ്ടിരട്ടിയും മൂന്നിരട്ടിയും ബില്ലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ബില്ല് കൂടാനുള്ള സാഹചര്യം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അടുത്ത വീഡിയോ അടുത്തൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളോടൊപ്പം എത്തുന്നതായിരിക്കും. നന്ദി.